പിങ്ക് ബോളിൽ ഇന്ത്യൻ ബാറ്റർമാർ വീണ്ടും പതറിയിരിക്കുകയാണ്. അഡ്ലൈഡിൽ ഇന്ന് ആരംഭിച്ച ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റ് ഡേ നൈറ്റാണ്. പിങ്ക് ബോളിലാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യക്ക് ടോസിന്റെ ഭാഗ്യം ഒപ്പം നിന്നു. നായകനായിട്ട് തിരിച്ചെത്തിയ rohit sharma ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. എന്നാൽ ക്യാപ്റ്റന്റെ ആ തീരുമാനം ശരിവെക്കുന്ന പ്രകടനം ഇന്ത്യയുടെ ബാറ്റർമാരിൽ നിന്നും ഉണ്ടായില്ല എന്നതാണ് ആദ്യ ദിനത്തിലെ ഏറ്റവും ഖേദകരമായ ഒരു കാര്യം. ഇന്ത്യ വെറും നൂറ്റി എൺപത് റൺസിന് പുറത്താകുന്ന കാഴ്ചയാണ് ആദ്യ ദിനം അഡലൈഡിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നിങ്സിന്റെ ആദ്യ പന്തിൽ തന്നെ മിച്ചൽ സ്റ്റാർക്കിന് മുന്നിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി യശസ്വി ജയ്സ്വാൾ പുറത്താകുന്നു. പിന്നാലെ ടീമിലേക്ക് പരിക്കിൽ നിന്നും മുക്തനായി മടങ്ങിയെത്തിയ ഗില്ല് ഇറങ്ങുകയാണ് മൂന്നാം നമ്പറിൽ. ഓപ്പണർ കെ എൽ രാഹുലുമൊത്ത് അനായാസമാണ് ഗില്ല് ബാറ്റിംഗ് നടത്തിയത്. ആ വിക്കറ്റിട്ട ആദ്യ ഓവറിൽ സ്റ്റാർക്കിനെതിരെ രണ്ട് ബൗണ്ടറിയോടുകൂടിയാണ് ഗില്ല് സ്കോറിംഗ് നടത്തിയത്. പിന്നീട് രാഹുലുമൊത്ത് രണ്ടാം വിക്കറ്റിൽ അറുപത്തി ഒൻപത് റൺസ് ചേർത്തു. ഒരു വിക്കറ്റിന് അറുപത്തി ഒൻപത് റൺസ് എന്ന നിലയിൽ നിൽക്കെയാണ് സ്റ്റാർക്ക് വീണ്ടും ഇന്ത്യക്ക് പ്രഹരമേൽപ്പിക്കുന്നത്. മുപ്പത്തിയേഴ് റൺസ് എടുത്ത് മികച്ച രീതിയിൽ ബാറ്റിംഗ് തുടരുകയായിരുന്ന രാഹുലിനെ പുറത്താക്കി. പിന്നീട് കണ്ണടച്ച് തുറക്കും മുൻപ് പതിനെട്ട് റൺസിനിടയ്ക്ക് ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റുകളാണ് നഷ്ടമായത്. അത് virat kohli, നായകൻ rohit sharma ഉൾപ്പെടെയുള്ളവരുടെയാണ്. അതോടെ എൺപത്തിയേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന പരിതാപകരമായ നിലയിലേക്ക് ഇന്ത്യ പതിച്ചു. നോക്കണം, കഴിഞ്ഞ ടെസ്റ്റ് പെർത്തിലെ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഉജ്ജ്വല സെഞ്ചുറിയുമായി തിളങ്ങിയ രണ്ട് താരങ്ങൾ യശസ്വി ജയ്സ്വാളും virat kohli യും. അവർ രണ്ടുപേരും തിളങ്ങിയില്ല. ജയ്സ്വാൾ ഗോൾഡൻ ഡക്കിന് പുറത്തായപ്പോൾ virat kohli ക്ക് ഏഴ് റൺസ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഏറെക്കാലമായിട്ട് ടെസ്റ്റിൽ ഫോമിലല്ലാത്ത rohit sharma ആ മങ്ങിയ ഫോം, തന്റെ മോശം ഫോം ഇവിടെയും തുടരുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ ടെസ്റ്റിൽ രോഹിത് വ്യക്തിപരമായ ചില കാരണങ്ങളാൽ കളിച്ചിരുന്നില്ല. അന്ന് ബുംറയാണ് നയിച്ചത്. ആ ടെസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ ഉജ്ജ്വല വിജയം ഇന്ത്യക്ക് നേടാനും സാധിച്ചു. rohit sharma ടീമിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹം ഓപ്പണിംഗിലെ തന്റെ സ്ഥാനം കെ എൽ രാഹുലിന് വേണ്ടി ത്യജിച്ചുകൊണ്ട് ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹം ആറാം നമ്പറിലേക്കാണ് ഇന്ന് ബാറ്റിങ്ങിന് ഇറങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിന് അവിടെയും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ട് വെറും മൂന്ന് റൺസോടെയാണ് നായകൻ rohit sharma മടങ്ങിയത്. അങ്ങനെ എൺപത്തിയേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന പരിതാപകരമായ നിലയിൽ നിന്നും ഋഷഭ് പന്തും നിതീഷ് കുമാർ റെഡ്ഡിയും ചില ചെറുത്തുനിൽപ്പ് കാണിക്കുന്നു. ഋഷഭ് പന്ത് ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് പുറത്തായി. പിന്നീട് എത്തിയ അശ്വിൻ, വാഷിംഗ്ടൺ സുന്ദറിന് പകരമായിട്ടാണ് അശ്വിൻ രണ്ടാമത്തെ ടെസ്റ്റിലെത്തിയത്. അശ്വിൻ ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. അതിനൊപ്പം തന്നെ നിതീഷ് കുമാർ റെഡ്ഡി തന്റെ രണ്ടാമത്തെ ടെസ്റ്റ് മാത്രമാണ് അദ്ദേഹം കളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ചാണ് ഈ ടെസ്റ്റിനെ നമ്മൾ കാണേണ്ടത്. ഓസ്ട്രേലിയയുടെ പേസ് ബൗളിങ്ങിനെ യാതൊരു കൂസലുമില്ലാത്ത രീതിയിൽ റിവേഴ്സ് പുള്ളും സ്വീപ്പും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം അതിമനോഹരമായ ബാറ്റിംഗ് കാഴ്ചവെച്ചു. മൂന്ന് വീതം ഫോറുകളും സിക്സും ഉൾപ്പെടെ അൻപത്തിനാല് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം എടുത്തത്.
തുടക്കക്കാരന്റെ യാതൊരു പതർച്ചയും അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആദ്യ ടെസ്റ്റിലെ രണ്ട് ഇന്നിങ്സിലും അതുപോലെ തന്നെയായിരുന്നു. വെടിക്കെട്ട് ബാറ്റിംഗാണ് അദ്ദേഹം നടത്തിയത്. ഇവിടെയും അത് തന്നെ അദ്ദേഹം തുടർന്നു. പക്ഷേ അദ്ദേഹത്തിന് നിർഭാഗ്യം കൊണ്ട് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാരണം മറുവശത്ത് വിക്കറ്റുകൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് വിക്കറ്റ് വീണിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വലിയ ഷോട്ടിന് മുതിർന്ന് സ്കോറിംഗ് ഉയർത്താനുള്ള പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ ഇരുന്നൂറിലേക്ക് സ്കോർ എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് അദ്ദേഹം നടത്തിയത്. കാരണം മറുവശത്ത് മുഹമ്മദ് സിറാജാണ് ബാറ്റിംഗിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ പരമാവധി സ്കോർ എടുത്ത് ഒരു ഇരുന്നൂറെങ്കിലും ടോട്ടൽ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അദ്ദേഹം വീണുപോയി. അങ്ങനെ നൂറ്റി എൺപത് റൺസിന് ഇന്ത്യ പുറത്താവുകയാണ്. നാൽപ്പത്തിയെട്ട് റൺസ് വഴങ്ങി ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയ പേസർ മിച്ചൽ സ്റ്റാർക്കാണ് ഇന്ത്യയെ തകർത്ത് കളഞ്ഞത്. നായകൻ കമ്മിൻസിനൊപ്പം തന്നെ ബോളണ്ടും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ വളരെ കരുതലോടെയാണ് തുടങ്ങിയത്. ഓപ്പണർ ഉസ്മാൻ ഖവാജയും നാഥൻ മക്സ്വീനിയും വളരെ പതുക്കെയാണ്, മന്ദഗതിയിലായിരുന്നു സ്കോറിങ്. ഇരുപത്തിനാല് റൺസ് ഓപ്പണിംഗ് വിക്കറ്റിൽ പിറന്നു. അവിടെ വെച്ച് ഖവാജയെ പുറത്താക്കിക്കൊണ്ട് പതിവ് പോലെ ബുംറയാണ് ഇന്ത്യക്ക് ഒരു ബ്രേക്ക് ത്രൂ നൽകുന്നത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ മാർനസ് ലബൂഷൈനൊപ്പം നഥാൻ മക്സ്വീനെ പിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടുപേരും പതിയെയാണ് സ്കോറിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് പരമാവധി പിടിച്ചു നിൽക്കുക, വിക്കറ്റുകൾ കൂടുതൽ നഷ്ടപ്പെടാതിരിക്കുക. കാരണം പിങ്ക് ബോളാണ്, അവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കരുതലോടെ ബാറ്റ് വീശിയില്ലെങ്കിൽ ഒരു കൂട്ട തകർച്ച ആദ്യ ടെസ്റ്റിലെ പോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. റെഡ് ബോൾ പോലെയല്ല. അപ്പോൾ ഇവിടെ പിങ്ക് ബോൾ കൂടി ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു കരുതൽ ഓസീസ് ബാറ്റ്സ്മാൻമാർ എടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആ രണ്ടുപേരും കൂടുതൽ പന്തുകൾ നേരിട്ട് വളരെ പതിയ ഒരു സ്കോറിംഗ് ആണ് നടത്തുന്നത്. തൊണ്ണൂറ്റിയേഴ് പന്തിൽ നിന്നുമാണ് മക്സ്വീനി മുപ്പത്തിയെട്ട് റൺസ് എടുത്തിരിക്കുന്നത്. മറുവശത്ത് ലബൂഷൈൻ അറുപത്തിയേഴ് പന്തുകൾ നേരിട്ട് ഇരുപത് റൺസാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ആദ്യ ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ എൺപത്തിനാല് റൺസ് ഒരു വിക്കറ്റിന് ഓസ്ട്രേലിയ എടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് റൺസിന് മാത്രം പിറകിലാണ് ഓസ്ട്രേലിയ. നാളെ ആദ്യ മണിക്കൂറുകളിൽ ഇന്ത്യൻ ബൗളർമാർക്ക് എന്തെങ്കിലും ഒരു ആ മികവ് കാട്ടിയാൽ മാത്രമേ ഈ ടെസ്റ്റിൽ ഇന്ത്യക്ക് എന്തെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അവരെ എത്രയും പെട്ടെന്ന് പുറത്താക്കുക. ലീഡിലേക്ക് എന്തായാലും ഓസ്ട്രേലിയ എത്തുമെന്ന് നമുക്ക് കരുതാം. അല്ലെങ്കിൽ അതിന് അത്ഭുതങ്ങൾ ആദ്യം ടെസ്റ്റിലെ പോലെ അത്ഭുതങ്ങൾ ബുംറയുടെയും ബും ഒക്കെ തന്നെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ പോലും ഒരു ഇരുന്നൂറിനകത്ത് സ്കോറിന് ഓസ്ട്രേലിയയെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യക്ക് വരും ദിനങ്ങളിൽ ഈ ടെസ്റ്റിൽ മേൽക്കൈ നേടാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപതിൽ സമാനമായ രീതിയിൽ അഡ്ലേഡിൽ ഓവലിൽ ഇതേപോലെ ഡേ നൈറ്റ് ടെസ്റ്റ് പിങ്ക് ബോളിൽ നടന്നിരുന്നു. അന്ന് രണ്ടാം ഇന്നിങ്സിൽ നമുക്കറിയാം ഇന്ത്യ അൻപത്തിമൂന്ന് റൺസിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡുമായിട്ട് ബാറ്റിംഗിന് ഇറങ്ങുകയാണ്. അവിടെ വെറും മുപ്പത്തിയാറ് റൺസിന് ഇന്ത്യ പുറത്താകുന്ന ഒരു കാഴ്ച കണ്ടു. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോറായിരുന്നു അത്. ആ ഒരു പേടി രണ്ടാം ഇന്നിങ്സിന് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പരമാവധി ഓസ്ട്രേലിയയുടെ ലീഡ് കുറച്ചു നിർത്തുക എന്നത് മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഒരു പോംവഴി. വരുന്ന ദിനങ്ങളിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാരണം ഇന്ത്യക്ക് മികച്ച ഒരു ബൗളിംഗ് നിരയുണ്ടെങ്കിൽ പോലും എതിരാളികളെ ചെറിയ സ്കോറിൽ ആദ്യ ഇന്നിങ്സിൽ തന്നെ പുറത്താക്കുക എന്നതാകണം ഇന്ത്യയുടെ ലക്ഷ്യം. അതിന് നാളെ രണ്ടാം ദിനത്തിലെ ആദ്യ മണിക്കൂറുകളിൽ ഇന്ത്യൻ ബൗളർമാർ മികച്ച ഒരു പ്രകടനം നടത്തേണ്ടതുണ്ട്.